ഉം.
അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള ഒരു ഡൗട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ മാംഗോസ്റ്റിൻ ഉണ്ടല്ലോ.
ഉം.
അപ്പം എൻ്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ മുണ്ടക്കയമാണ് സ്ഥലം. അപ്പോൾ കോട്ടയം, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം, തൊടുപുഴ ഈ മേഖലകളിലെല്ലാം മാംഗോസ്റ്റിന് വളരെയധികം ഉള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ ഈ മാംഗോസ്റ്റിന് മറ്റ് സ്ഥലത്തുള്ള ആളുകൾ ചോദിക്കുന്ന, അപ്പോൾ പല നേഴ്സറിക്കാരും പല വെറൈറ്റികൾ എന്നൊക്കെ പറഞ്ഞിട്ട് മാംഗോസ്റ്റിന് ഇപ്പം വിപണനം നടത്തുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇതിന് ഏഹ്, ഇപ്പം റംബുട്ടാൻ പോലെ തന്നെ എൻ എയ്റ്റീന് അല്ലെങ്കിൽ റോങ്ക്രിയാൻ എന്നൊക്കെ പറയുന്ന പോലെ മാംഗോസ്റ്റിന് ഏതെങ്കിലും ഇനങ്ങളായിട്ടുണ്ടോ, അതോ നമ്മുടെ നാട്ടിൽ ഇത് വന്നിരിക്കുന്ന, കാരണം ഇതിൻ്റെ സീഡാണ് നമ്മൾ നടുന്നത്.
ഉം. ഉം. ഇല്ല.
എന്നാൽ ഇപ്പം ഒരു ട്രെൻഡായിട്ട് ഗ്രാഫ്റ്റിങ്ങിലേക്ക് മാറിയിട്ടുണ്ട്.
യെസ്. ആ.
അതായത് ഇപ്പോൾ ഒരു പുതിയ ട്രെൻഡായിട്ട് നഴ്സറിക്കാർ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച് തൈകൾ വിൽക്കുന്നുണ്ട്.
ആ.
പക്ഷേ അതിന് ഈ പറഞ്ഞ പോലെ ഒരു ഉൽപ്പാദനമോ കാര്യങ്ങളോ ഒന്നും കിട്ടാനുള്ള സാധ്യതയില്ല.
ഉം.
അപ്പം അത് വ്യവസായിക അടിസ്ഥാനത്തിലൊന്നും കൃഷി ചെയ്യുന്നതുകൊണ്ട് ഗുണമില്ല.
ഉം.
വീട്ടിലൊക്കെ നമുക്ക് ട്രൈ ചെയ്യാം.
ഉം.
അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള സാറിൻ്റെ അഭിപ്രായം ഒന്ന് പറയണം.
ഇത് മാംഗോസ്റ്റിന് ഒരൈറ്റമേ നമുക്ക് ഇതിൻ്റെ ഇത് ഇതിൽ നമുക്ക് കാണുന്നത്. ഇനി ലിറ്ററേച്ചർ എടുക്കുമ്പോൾ മാംഗോസ്റ്റിന് ഒരൈറ്റമേ ഉള്ളൂ. ഒരൈറ്റം നമ്മുടെ ഇവിടെ പ ഈ പുളിയുള്ള ഒരു ഐറ്റമുണ്ട്.
ഓക്കെ.
കാരണം പുളിയ മാംഗോസ്റ്റിൻ ഗാർസീനിയ ഇനത്തിൽപ്പെട്ട ഈ മാംഗോസ്റ്റിൻ ഒരു ഒത്തിരി വെറൈറ്റി ഉണ്ട്. ഞാൻ ലാസ്റ്റ് ജോലി ചെയ്യുന്നത് റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. റബ്ബർ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ക്യാൻറ്റീൻ്റെ അടുത്ത് ഒരു പുളിയൻ മാംഗോസ്റ്റിൻ, അതിന് ഗാർസീനിയാണ്, മാംഗോസ്റ്റിൻ തന്നെ പോലെ ഇരിക്കും, പക്ഷെ മഞ്ഞ നിറമാണ് പുളിയ. ഇത് ബ്രൗൺ നിറമാണല്ലോ. അപ്പൊ ഈ ഈ മാ ഇത് ഓരോ ഒരേ ഒരു ഇനമേ ഉള്ളൂ.
അതെ അതെ.
ഇത് ഗ്രാഫ്റ്റ് തയ്യോ ബഡ് തയ്യോ ഒരു കാരണവശാലും നമ്മൾ ഓപ്റ്റ് ചെയ്യരുത്. ഇതിന്റെ സീഡ് മുളപ്പിച്ച് തന്നെ വേണം നമ്മൾ ചെയ്യാനായിട്ട്.
അതെ അതെ.
കാരണം ഇതിൽ ക്രോസ് പോളിനേഷൻ എന്ന് പറയുന്ന സാധനം നടക്കില്ല. അതുകൊണ്ട് ഇതിന്റെ ക്വാളിറ്റി, ഫലത്തിന്റെ ക്വാളിറ്റി ഒരിക്കലും മാറുകയില്ല. Self പോളിനേഷനാണ് കേട്ടോ, സെൽഫ് പോളിനേഷനാണ്.
Okay sir. Okay okay.
ഇത് ഇതുമായിട്ട് മാത്രമേ പോളിനേറ്റ് ചെയ്യുകയുള്ളൂ. നമ്മൾ കൂടുതൽ ഫലങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്നവർക്ക് ഒന്നിൽ കൂടുതൽ മരങ്ങൾ വെച്ചാൽ നമ്മൾ കൂടുതൽ ഫലങ്ങൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത് ആ പോളിനേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്.
Okay okay.